ഇക്കാണുന്നതാണ് ഈസ്റ്റ് ഡൽഹിയിലെ ന്യൂ അശോക് നഗർ മെട്രോ സ്റ്റേഷനും സമീപമുള്ള R R T S സ്റ്റേഷനും. മെട്രോ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങി ഏകദേശം ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ എൻ സി ആർ ടി സിയുടെ ആർ ആർ ടി എസ് സ്റ്റേഷനിൽ കയറാൻ കഴിയുകയുള്ളൂ. ന്യൂഡൽഹിയെയും ഉത്തർപ്രദേശിലെ മീററ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അതിവേഗ റെയിൽവേ പാതയാണ് ഇത്. ഇക്കഴിഞ്ഞ ദിവസമാണ് മീററ്റ് സൗത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ ട്രെയിൻ ഡൽഹിയിലെ ന്യൂ അശോക് നഗർ സ്റ്റേഷനിൽ എത്തിയത്.
അപ്പോൾ new Ashok Nagar R R T S സ്റ്റേഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇതാണ് ന്യൂ അശോക് നഗർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്തുള്ള ആർ ആർ ടി എസിൻ്റെ എൻട്രി പോയിന്റ്.
മെട്രോ സ്റ്റേഷനെ ആർ ആർ ടി എസിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിലവിൽ പണിയുന്നുണ്ട്. ഇതിൽ കയറാനുള്ള ടിക്കറ്റ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ടെടുക്കുന്നത് കൂടാതെ നമുക്ക് ഒട്ടേറെ ആപ്പുകളുണ്ട്. ഡൽഹി മെട്രോയുടെ ആപ്പിലൂടെ എടുക്കാം, അല്ലെങ്കിൽ ആർ ആർ ടി എസിന് തന്നെ ആപ്പുണ്ട്. ഇതുവഴി ഇങ്ങനെ സ്റ്റേഷൻ സെലക്ട് ചെയ്ത് കൊടുത്ത് രണ്ട് തരത്തിലുള്ള ക്ലാസ്സുകളുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ക്ലാസ് നൂറ്റി അൻപത് രൂപയും അത് പ്രീമിയം ക്ലാസ് ആണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുമാണ് ന്യൂ അശോക് നഗർ മുതൽ മീററ്റ് സൗത്ത് വരെ ഉള്ളത്. ഇതിന് നമുക്കിങ്ങനെ ആപ്പ് വഴി വേണമെങ്കിൽ പേ ചെയ്യാം. അതുപോലെ തന്നെ പതിവ് പോലെ മെട്രോയിൽ കയറുന്ന പോലെ തന്നെ എ എഫ് സി ഗേറ്റുകളുണ്ട്. അവിടെ നിന്നും നമുക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ പേപ്പർ ടിക്കറ്റ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് വഴിയോ നമുക്ക് സ്റ്റേഷനുള്ളിൽ പ്രവേശിക്കാം. ന്യൂ അശോക് നഗറിലെ ഹോളിഡേ ഇൻ, ക്രൗൺ പ്ലാസ ഹോട്ടലുകളാണ് ദൂരെ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ R R T S station വരുന്നത്. ഇത് സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ്. പതിവ് പോലെ മെട്രോയിൽ കയറുന്ന പോലെ തന്നെ നമ്മുടെ ഇടതുവശം തന്നെയാണ് നമുക്ക് പോകുവാനുള്ള ദിശയിലേക്കുള്ള ഇടതുവശത്താണ് നമ്മൾ ഇവിടെയും നിൽക്കേണ്ടത്. ഇത് അതിൻ്റെ ട്രെയിനിൻ്റെ യാത്രാപഥം സൂചിപ്പിക്കുന്ന ബോർഡാണ് ഈ കാണുന്നത്. നിലവിൽ ന്യൂ അശോക് നഗർ മുതൽ മീററ്റ് സൗത്ത് വരെയാണ് ഈ ട്രെയിൻ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ അല്പം ഈ വീഡിയോ ഫാസ്റ്റ് ഫോർവേഡായി ഇരിക്കുന്നതുകൊണ്ടാണ് ഇത്ര വേഗത്തിൽ ഈ ട്രെയിൻ ഇവിടെ എത്തിച്ചേരുന്നതായി നമുക്ക് തോന്നുന്നത്. ഏതായാലും ട്രെയിനിൽ നിന്ന് കുറച്ച് പേരിറങ്ങി. ഇത് ഈ അവസാനമായി സ്ഥാപിച്ച പുതിയ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അധികം ആൾക്കാർ സഞ്ചാരം തുടങ്ങിയിട്ടില്ല. അത് നമുക്കിവിടെ കാണാം. ഈ ട്രെയിനിൻ്റെ സഞ്ചാരം ഇവിടെ അവസാനിക്കുകയാണ്. ഇത് സാധാരണ ഒരു കോച്ചാണ്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, രണ്ട് തരത്തിലുള്ള കോച്ചുകളുണ്ട്. സ്റ്റാൻഡേർഡ് കോച്ചുമുണ്ട്, ഒരു പ്രീമിയം കോച്ചുമുണ്ട്. പ്രീമിയം കോച്ച് ആകെ ഒരെണ്ണമേ ഉള്ളൂ. ഇത് സ്റ്റാൻഡേർഡ് കോച്ചിനുള്ളിലെ ദൃശ്യങ്ങളാണ്. ഇവിടെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി രണ്ട് പോയിന്റുകൾ കാണാം. ഓരോ സീറ്റും രണ്ടെണ്ണം വീതമാണുള്ളത്. ഒരു കോച്ചിനുള്ളിൽ തന്നെ ഇരുപത്തിയെട്ട് ചെയറുകൾ ഒരു ദിശയിലേക്കും ഇരുപത്തിയെട്ട് ചെയറുകൾ തിരിച്ചുമുണ്ട്. പിന്നെ സൈഡിലിരിക്കാവുന്ന ഒരു മൂന്ന് പേർക്ക് വീതം ഇരിക്കാവുന്ന സീറ്റുകളുമുണ്ട്. ഇതാ പുറപ്പെട്ട് കഴിഞ്ഞു ട്രെയിൻ. ഇനി നമുക്ക് അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്ന ആനന്ദ് വിഹാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ആനന്ദ് വിഹാർ ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സുകളുടെയൊക്കെ ടെർമിനൽ ഒക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് ആനന്ദ് വിഹാർ. ഇവിടെ എത്തുന്നതിന് മുന്നോടിയായി ട്രെയിൻ ഭൂമിക്കടിയിലേക്ക് പോകും. ഇവിടെ മാത്രമാണ് ഭൂമിക്കടിയിൽ സ്റ്റേഷൻ ഉള്ളത്. നമ്മുടെ വലത് സൈഡിൽ ഡോറ് തുറക്കുന്നതും ഇവിടെ മാത്രമാണുള്ളത്. ബാക്കി മീററ്റ് സൗത്ത് വരെയും നമ്മുടെ ഇടത് ഭാഗത്താണ് ട്രെയിനിൻ്റെ വാതിലുകൾ തുറക്കുക. ആനന്ദ് വിഹാർ കഴിയുന്നതോടെ ഡൽഹിയുടെ അതിർത്തി കഴിയുകയാണ്. അടുത്ത സ്റ്റേഷൻ സാഹിബാബാദാണ്. അത് ഉത്തർപ്രദേശ് സംസ്ഥാനത്താണ് ഇരിക്കുന്നത്. ഈ സാഹിബാബാദിലേക്ക് വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരും. സാഹിബാബാദിൽ നിന്നും ഗാസിയാബാദിലേക്കാണ് ഇനി നമ്മുടെ അടുത്ത യാത്ര. ഈ സാഹിബാബാദ് സ്റ്റേഷൻ പിന്നിട്ട് കഴിയുമ്പോൾ ഗാസിയാബാദിനുമിടയിൽ ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകൾ നമുക്ക് സമീപത്തുകൂടി പോകുന്നത് കാണാം. ഇന്ത്യൻ റെയിൽവേയുടെ പാളങ്ങൾക്ക് മുകളിലൂടി കവർ ചെയ്താണ് നമ്മൾ ഗാസിയാബാദ് സ്റ്റേഷനിലേക്ക് എത്തുക. ഈ ആർ ആർ ടി എസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഒട്ടേറെ വീടുകൾ അടുക്കടുക്കായി ഇരിക്കുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിനിടയിൽ ഗുഡ്സ് ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളുമെല്ലാം നമ്മുടെ സമീപത്തുകൂടി കടന്നു പോകുന്നത് നമുക്ക് കാണാം. ഇവിടെ ഒട്ടേറെ ട്രെയിനുകൾ പല സമയത്തും നിർത്തിയിടുന്നതും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മനോഹരമായ ഒരു പാലം, ഇന്ത്യൻ റെയിൽവേ സഞ്ചരിക്കുന്ന ഒരു പാലവും നമുക്കിതിനിടയിൽ കാണാൻ കഴിയും. ഈ പ്രദേശവും കടന്ന് ഒരു വലിയ ആർച്ച് പാളം കടന്നാണ് നമ്മുടെ R R T S train ഈ ഗാസിയാബാദ് സ്റ്റേഷനിൽ എത്തുന്നത്. ഗാസിയാബാദ് ഒട്ടേറെ മലയാളികളുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഗാസിയാബാദ് സ്റ്റേഷൻ എത്താറാകുമ്പോൾ നമുക്ക് റോഡിൽ കാണാവുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഫ്ലൈ ഓവറുകൾക്കിട ഇടയിലൂടെയും അടിയിലൂടെയും ഒക്കെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് കാണാം. ഇത് നമ്മൾ ഉടൻ തന്നെ ഗാസിയാബാദ് സ്റ്റേഷനിലെത്തി. അതിനുശേഷം അടുത്ത സ്ഥലമാണ് ഗുൽദർ എന്ന് പറയുന്ന സ്റ്റേഷനാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ഈ കോച്ചിൽ മുഴുവൻ ആളുകളൊക്കെ നിറഞ്ഞു കഴിഞ്ഞു. ഗുൽദർ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷൻ ദുഹായ് എന്നറിയപ്പെടുന്ന സ്റ്റേഷനാണ്. ദുഹായ് സ്റ്റേഷനുമുണ്ട്, ദുഹായ് ഡിപ്പോയുമുണ്ട്. ദുഹായ് സ്റ്റേഷൻ കഴിഞ്ഞാൽ ഏറെ താമസിയാതെ തന്നെ ആർ ആർ ടി എസിൻ്റെ പാളം മറ്റൊരു ദിശയിലേക്ക് കൂടി വേർതിരിഞ്ഞ് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ദുഹായ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ദുബായ് അല്ല, ദുഹായ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഇപ്പോൾ നമുക്ക് ഇടതുവശത്തായി കാണുന്ന ഒരു R R T S coach train പോകുന്നത് കാണാം. ഇത് ദുഹായ് ഡിപ്പോയിലേക്ക് പോകുന്ന ട്രെയിനാണ്. ഇതിൻ്റെ അകത്ത് ആളുകളൊന്നുമില്ല. ഈ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഇവിടെ നിന്നുമാണ് വേർതിരിഞ്ഞ് ദുഹായ് ഡിപ്പോയിലേക്ക് അതിൻ്റെ ആർ ആർ ടി എസിൻ്റെ പാത നിലവിലുള്ളത്. ഇവിടേക്ക് ആളുകളെ നിലവിൽ കൊണ്ടുപോയി തുടങ്ങിയിട്ടില്ല. ഇനി നമ്മൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ആറാമത്തെ സ്റ്റേഷനായ മുറാദ് നഗറാണ് എത്തിച്ചേരാനുള്ളത്. അവിടേക്കാണ് ട്രെയിനിൻ്റെ ഈ സഞ്ചാരം. നമ്മുടെ സീറ്റിന് മുൻപിലായി, അതായത് തൊട്ട് മുൻപിലെ സീറ്റിൻ്റെ പുറകിലായി ഘടിപ്പിച്ചിരിക്കുന്ന ഹോൾഡറുകളൊക്കെയാണ് ഈ കാണുന്നത്. മുറാദ് നഗർ കഴിഞ്ഞാൽ അടുത്തെത്തിച്ചേരാനുള്ള സ്ഥലം മോദി നഗർ സൗത്ത് എന്ന് പറയുന്ന സ്റ്റേഷനാണ്. അവിടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ട് സ്റ്റേഷനുകൾ കൂടിയേ ഇപ്പോൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മീററ്റ് സൗത്ത് എന്ന സ്റ്റേഷനിലേക്ക് ഉള്ളൂ. മോദി നഗർ സൗത്തും അതിനുശേഷം മോദി നഗർ നോർത്തും പിന്നീട് മീററ്റ് സൗത്തുമാണ് എത്തിച്ചേരുക. ഏകദേശം നാൽപ്പത് മിനിറ്റാണ് നമുക്ക് ഈ യാത്രയിൽ ആർ ആർ ടി സി വഴിയുള്ള യാത്രയിൽ വേണ്ടി വരിക. ഇത് റോഡിലൂടെ നമ്മൾ ഒരു കാറിലോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളിലോ ഒക്കെ പോവുകയാണെങ്കിൽ അത് ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ എടുക്കുന്ന യാത്രയാണ് ഈ നാൽപ്പത് മിനിറ്റ് കൊണ്ട് കഴിയുന്നത്. പലപ്പോഴും ഗതാഗത കുരുക്കുകളും സിഗ്നലുകളും ഒക്കെയായി നമുക്ക് റോഡിലേറെ നേരം ചെലവഴിക്കേണ്ടി വരുന്ന ഈ യാത്ര ഇതൊന്നുമില്ലാതെ കൃത്യം നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയും. ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ട്രെയിൻ ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡ് വരെ എടുക്കാറുണ്ട്. എപ്പോഴും നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലാണ് പൊതുവെ സ്പീഡ്. സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുമ്പോഴും എത്തിച്ചേരുമ്പോഴും മാത്രം സ്പീഡ് കുറയ്ക്കുമെങ്കിലും ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നൂറ്റി ഇരുപത് കിലോമീറ്ററിന് മുകളിലുള്ള സ്പീഡിലാണ് ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോച്ചിനുള്ളിൽ തന്നെ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് നിലവിൽ ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയാനുള്ള സംവിധാനമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ സ്റ്റേഷനും എത്തിച്ചേരാൻ പോകുന്ന സ്റ്റേഷനുമൊക്കെ ഇലക്ട്രോണിക് ഡിസ്പ്ലേ നമ്മുടെ മുൻപിൽ തന്നെ നമുക്ക് എപ്പോഴും കാണുകയും ചെയ്യാം. കുറേ ഏറെ കരിമ്പ് പ്രോസസ്സ് ചെയ്യുന്ന ഫാക്ടറികളും അതുപോലെ തന്നെ പഴയ കെട്ടിടങ്ങളുമൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും.
നമ്മൾ പുറപ്പെട്ട് നാൽപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ മീററ്റ് സൗത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് ഇറങ്ങാനുള്ള സ്ഥലമായി. ഇത് അവസാന സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വലതുവശത്തേക്കാണ് ഇറങ്ങേണ്ടത്. ഡൽഹിയിലെ ന്യൂ അശോക് നഗർ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ആനന്ദ് വിഹാറിൽ മാത്രമാണ് വലതുവശത്ത് വാതിൽ തുറന്നത്. എന്നാൽ ഈ അവസാന സ്റ്റേഷനായ മീററ്റ് സൗത്തിലും ഇപ്പോൾ വലതുവശത്ത് തന്നെയാണ് തുറക്കുന്നത്. ഇവിടെ നിന്നും ലിഫ്റ്റ് വഴിയോ എസ്കലേറ്റർ വഴിയോ പടി വഴിയോ നമുക്ക് താഴെ ടിക്കറ്റ് നമുക്ക് സ്കാൻ ചെയ്യാനുള്ള എ എഫ് സി ഗേറ്റിനടുത്തേക്ക് എത്താം. ഇറങ്ങിപ്പോകുമ്പോഴും നമുക്ക് ടിക്കറ്റ് സ്കാൻ ചെയ്തേ മതിയാകുകയുള്ളൂ. കാരണം ഇതിൻ്റെ പണം വാങ്ങാനൊന്നും ആരും അവിടെ നിൽപ്പുണ്ടാവില്ലല്ലോ. ഇനി അവിടെ നിന്നും ഈ മീററ്റ് സൗത്ത് എന്ന് പറയുന്നത് മീററ്റിൽ നിന്നും കുറച്ച് അകലെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷകളും ഒക്കെ അവിടേക്ക് നഗരത്തിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ തൊട്ട് താഴേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും. ഇതാണ് മീററ്റ് സൗത്ത് സ്റ്റേഷൻ്റെ പുറത്തു നിന്നുള്ള ദൃശ്യം. ഇവിടെ നിന്നും ഇനിയും ശതാബ്ദി നഗർ, ബേഗംപുൽ, മോദിപുരം എന്നിങ്ങനെ മൂന്ന് സ്റ്റേഷനുകൾ കൂടി പണി പൂർത്തിയാകാനുണ്ട്. സ്റ്റേഷന് പുറത്തൊട്ടേറെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിലവിൽ മീററ്റ് സൗത്തിൽ നിന്ന് ഒട്ടേറെ ആളുകൾ ഇതിൽ ആർ ആർ ടി എസിൽ യാത്ര ചെയ്യുന്നു എന്നാണ് അത് തെളിയിക്കുന്നത്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് പ്രീമിയം ക്ലാസ്സിലാണ്. പ്രീമിയം ക്ലാസ്സായിട്ട് ഒരു കോച്ച് മാത്രമാണ് ഈ ട്രെയിനിന് നിലവിലുള്ളത്. അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം പുറത്തൊരുക്കിയിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. സാധാരണ എ എഫ് സി ഗേറ്റിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് കടന്നു വരുമ്പോൾ ഈ പ്രീമിയം ക്ലാസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടി അഡീഷണലായി ഒരു എ എഫ് സി ഗേറ്റ് കൂടി സ്കാൻ ചെയ്യേണ്ടതുണ്ട്. ഇതിനുള്ളിൽ മറ്റ് സാധാരണ ക്ലാസ്സിനെ അപേക്ഷിച്ച് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. സീറ്റിന് പ്രത്യേകതയുണ്ട്. സീറ്റിൻ്റെ പുറം ഭാഗത്ത് ഉള്ള കുപ്പി വയ്ക്കാനുള്ള സ്ഥലമുണ്ട്, മാഗസിൻസ് സൂക്ഷിക്കാനുള്ളതുണ്ട്, വേണമെങ്കിൽ ലാപ്ടോപ്പ് കുത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കാല് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു പെഡലും അവിടെയുണ്ട്. ഇതിൻ്റെ പ്രധാന ഒരു ആകർഷണം ഇതിനുള്ളിൽ തന്നെ നമുക്ക് വെൻഡിങ് മെഷീനുണ്ട്. അതിനുള്ളിൽ നിന്ന് ജ്യൂസോ സ്നാക്സോ ഒക്കെ മൊബൈൽ സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നടത്തി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ലഗേജ് അഡീഷണലായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള റാക്കുണ്ട്. നമ്മുടെ മറ്റ് ക്ലാസ്സിലെ പോലെ തന്നെ ഇതാണ് സാധാരണ ക്ലാസ് ഈ ചില്ലിലൂടെ കാണുന്നത്. ഇത് തമ്മിൽ വേർതിരിച്ചിട്ടുണ്ട്. ഈ പ്രീമിയം കോച്ചും സാധാരണ ക്ലാസ്സും തമ്മിലുള്ള ഒരു വേർതിരിവ് ഈ കോച്ചിനകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. കരിമ്പ് ഫാക്ടറിയിൽ കരിമ്പ് നൽകാനായിട്ട് നിൽക്കുന്ന ട്രാക്ടറുകളാണ് ഈ യാത്രയിൽ നമ്മൾ ഇടതുവശത്ത് കണ്ടത്. മീററ്റ് സൗത്തിൽ നിന്നും നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒട്ടേറെ പാടശേഖരങ്ങളൊക്കെ ഉള്ള സ്ഥലം, കൃഷിയിടങ്ങളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഡൽഹിയിലേക്ക് കടക്കുക. അപ്പോൾ ഈ ഒരു പ്രദേശം മുഴുവൻ തന്നെ ഏകദേശം കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒട്ടേറെ കരിമ്പ് പാടങ്ങളുമൊക്കെ ഈ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങോട്ട് പോയതിൻ്റെ പോലെ തന്നെ തിരിച്ചു വരുമ്പോൾ മീററ്റ് സൗത്തിൽ നിന്നും മോദിനഗർ നോർത്ത്, മോദിനഗർ സൗത്ത്, മുറാദ് നഗർ, ദുഹായ്, ഗുൽദർ, ഗാസിയാബാദ്, സാഹിബാബാദ്, ആനന്ദ് വിഹാർ, അതിനുശേഷം ഇനി അവസാന സ്റ്റേഷനായ ന്യൂ അശോക് നഗർ. അങ്ങനെയാണ് നിലവിൽ നമുക്ക് തിരിച്ചുള്ള യാത്രയിൽ യാത്ര ചെയ്യേണ്ടി വരിക. തിരിച്ചുള്ള യാത്ര ഇത്തിരി കൂടി വേഗത്തിലാണ് ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് ഗാസിയാബാദിൽ എത്തിയിരിക്കുന്നതാണ്. ഗാസിയാബാദ് പിന്നിടുന്ന ദൃശ്യമാണ്. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കണ്ട ആ മനോഹരമായ പാലങ്ങളുടെ ദൃശ്യമൊക്കെയാണ്. അതിൻ്റെ എതിർവശമാണ് ഈ കാണുന്നത്. സാഹിബാബാദിന് ശേഷം എലിവേറ്റഡ് പാതയിൽ നിന്നും നമ്മൾ ഭൂമിക്കടിയിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ്. നമ്മുടെ റോഡിൻ്റെ നിരപ്പിൽ വന്ന ശേഷം അടിയിലേക്ക് ഉടൻ തന്നെ പോകുന്ന ഒരു ദൃശ്യം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ആനന്ദ് വിഹാർ സ്റ്റേഷൻ പിന്നിട്ട ശേഷം നമ്മൾ മുകളിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. ആ രണ്ട് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി ന്യൂ അശോക് നഗറിലെത്തി നമുക്ക് തിരിച്ച് പുറപ്പെട്ട സ്റ്റേഷനിൽ തന്നെ ഇറങ്ങാവുന്നതാണ്.
ഞാൻ സഞ്ചരിച്ച സമയത്തിൻ്റെ പ്രത്യേകത കൊണ്ടാവാം എനിക്കൊപ്പം ആ പ്രീമിയം കോച്ചിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹമാണ് ഇറങ്ങിപ്പോകുന്നത്. ഞങ്ങൾ രണ്ട് യാത്രക്കാർ മാത്രമാണ് ആ കോച്ചിൽ ഉണ്ടായിരുന്നത്. ഇത് ന്യൂ അശോക് നഗർ സ്റ്റേഷനാണ്. ഇവിടേക്ക് നമ്മൾ ഇവിടെ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഇവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചുള്ള യാത്രയിലും ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് മിനിറ്റുകൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ആർ ആർ ടി എസിൽ കയറ്റാൻ പാടില്ലാത്ത കാര്യങ്ങളുടെയൊക്കെ നിർദ്ദേശ ബോർഡുകൾ ഇവിടെ വച്ചിട്ടുണ്ട്. ഒട്ടേറെ സാധനങ്ങളുണ്ട്. നമ്മൾ പൊതുവെ വിമാനത്തിൽ കൊണ്ടുപോകുന്ന പോലെ തന്നെ പ്രശ്നമുള്ള സാധനങ്ങൾക്കൊക്കെ നിരോധനം ഇവിടെയുമുണ്ട്.